നമസ്കാരം. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഏതാണ്ട് ഏഴ് എട്ട് വർഷം കൊണ്ട് കാത്തിരുന്ന ഒരു കൊടും ക്രൂരതയുടെ, ഒരു നിരപരാധിയായിട്ടുള്ള നിഷ്കളങ്കിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ മേൽ നടത്തിയ പകയുടെ അല്ലെങ്കിൽ പ്രതികാരത്തിൻ്റെ ഒക്കെ ആ ഒരു ഫലം എന്ന് പറയുന്ന ആ ഒരു വിധി ആണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു നിരപരാധിയായിട്ടുള്ള ആ ഒരു ആ സ്ത്രീക്ക് എന്താണ് നീതി കിട്ടും എന്ന് നമ്മളെല്ലാം വൃഥ ആഗ്രഹിച്ചു പോയി. കാരണം നമുക്കറിയാം, ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ അഭിമാനം എന്ന് പറയുന്നത് അങ്ങേയറ്റം വലുതാണ്. അതിനെ നിഷ്കരുണം പിച്ചി ചീന്തിയപ്പോൾ ഒരു സ്ത്രീക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവളവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ ആ തൻ്റെ അഭിമാനം പിച്ചി ചീന്തപ്പെട്ടപ്പോൾ അവൾ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് എത്ര ഭയ എത്ര എത്ര ഭയാനകമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എത്ര വലുതാണത്. അതിനുള്ള ഒരു ശിക്ഷ, അതിനുള്ള കാരണക്കാരനായ ആൾക്കാരെ എന്താണ് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പോലും അവരെ ശിക്ഷിക്കാൻ നമ്മുടെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്നുള്ളത് എന്തൊരു ജനാധിപത്യ രാജ്യമാണ്? എങ്ങനെയാണ് സ്ത്രീകൾ ഇവിടെ സുരക്ഷിതരായി ജീവിക്കുക? ഓരോ സ്ത്രീയുടെ മേലും നടത്തുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്ക് നമ്മുടെ ഇന്ത്യൻ നിയമം ഇങ്ങനെയുള്ള കണ്ണടച്ചുകൊണ്ട് അതിനെതിരെ തിരിയുകയാണ്. കാരണം അവർ എന്ത് അനുഭവിച്ചോട്ടെ, ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. പണം പണം കിട്ടിയാൽ ഏത് തെറ്റ് ചെയ്ത ഏത് കൊമ്പന്മാരെയും പണം കൊടുത്താൽ ഞങ്ങൾ നിരപരാധികളായിട്ട് അങ്ങോട്ട് വിധിക്കും. അവർ നിരപരാധികളായിട്ട് ഞങ്ങളങ്ങോട്ട് തീരുമാനിക്കും. നിരപരാധികളാണെന്നുള്ള വിധി ഞങ്ങളങ്ങോട്ട് പ്രഖ്യാപിക്കും. പണം മാത്രം മതി. പണമുണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്തിട്ട് ഇന്ന് നമ്മുടെ ഈ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രാജ്യത്ത് സാധിക്കും, എന്ത് തെറ്റും ചെയ്യാം. പൈസ ഉണ്ടെങ്കിൽ ആർക്കും കുറ്റവിമുക്തരായിട്ട് ഈ നാട്ടിൽ തല ഉയർത്തി നടക്കാം. അങ്ങനെയുള്ളൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് എൻ്റെ സഹോദരങ്ങളെല്ലാം ഓർക്കുക. കാരണം നമ്മളെപ്പോഴും അഭിമാനിക്കാറുണ്ട് അല്ലേ, ഇന്ത്യ എന്ന രാജ്യം, ഇന്ത്യ എന്ന മഹാരാജ്യം, ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ എന്ന്. നമ്മളെല്ലാവരും ഇന്ത്യയുടെ മക്കളാണ്. പക്ഷെ അതൊക്കെ ഓർക്കുകയാണ്, ഇന്ന് അതൊക്കെ പോയി, അതൊക്കെ പഴയ കാലമാണ്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് എന്ത് അതിക്രമത്തിനും നടക്കും, ഇന്ത്യയിൽ എന്തും നടക്കും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ത്രീകളുടെ നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കൊന്നും യാതൊരു വിലയില്ല. പട്ടികളെ പോലെയാണ് സ്ത്രീകളെ ഇന്ന് നമ്മുടെ നിയമവും നീതിയും ഒക്കെ കാണുന്നത്. കാരണം നമുക്കറിയാം, ഈ നീതി ദേവതയെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴും ആ നീതി ദേവത കണ്ണ് മൂടി കെട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. എന്താ അവർക്ക് നീ അവരുടെ മുന്നിൽ നടക്കുന്ന തെറ്റും കുറ്റവും ഒന്നും കാണണ്ടായോ? കണ്ണടച്ച് വെച്ചുകൊണ്ടിരുന്ന ഒന്നും കാണണ്ടല്ലോ.
മനസ്സിലായില്ലേ? കണ്ണടച്ച് വെച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്കൊന്നും കാണണ്ട. അപ്പോൾ ഏത് തെറ്റ് ചെയ്തവരെയും അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിധിയൊക്കെ അങ്ങോട്ട് ജഡ്ജിമാർക്ക് അങ്ങോട്ട് സുഖമായിട്ട് അങ്ങോട്ട് കൊടുത്ത് അവരെ അങ്ങ് വിടാം. കുറേ കൂടെ കാശും കിട്ടിക്കോളും. അങ്ങനെയുള്ള നീതി ന്യായ വ്യവസ്ഥയിലൂടെയാണ് ഇനി നീതി ബോധമാണ് ഇന്ന് ഇന്ത്യയിലെ മിക്ക ന്യായാധിപന്മാർക്കും ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ഈ നാട്ടിൽ നമ്മൾ സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഇതേപോലെയുള്ള അതിക്രമങ്ങൾ ഉണ്ടായാൽ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ നിയമത്തിൻ്റെ പിറകിൽ പോകുക? അവർക്ക് അല്ലെങ്കിൽ നമ്മളെ ശിക്ഷ നമ്മുടെ നമ്മൾ നമ്മളെ നമ്മളെ ആക്രമിച്ചവർക്ക് എന്തെങ്കിലും ഒരു അതിനുള്ള പ്രതിഫലം കിട്ടും, നിയമവശമായിട്ട് കിട്ടും, നിയമത്തിൻ്റെ വശത്തുനിന്ന് കിട്ടുമെന്ന് ഒരു സ്ത്രീക്കും പ്രതീക്ഷിക്കാൻ സാധ്യമല്ല, പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം പണം ഉണ്ടെങ്കിൽ ഏതവനെയും ന്യായാധിപന്മാർ ഫ്രീ ആക്കി പുറത്തു വിടും, അവർക്ക് എന്തും ചെയ്യാം. അങ്ങനെയുള്ള രാജ്യത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നതെന്ന് എല്ലാ ആൾക്കാരും എല്ലാ സഹോദരിമാരും മനസ്സിലാക്കണം. കാരണം നമ്മൾ സ്വയം രക്ഷിക്കുക അത്രേ പറ്റൂ. കാരണം ആരെന്ത് ചെയ്താലും നമ്മൾ പട്ടികളെ പോലെ ഇങ്ങനെ പുറകെ നടക്കും, വർഷങ്ങളോളം കേസും കോടതിയൊക്കെ ആയിട്ട് നടക്കാം എന്നേ ഉള്ളൂ ഫലം. ലാസ്റ്റ് ഈ കുറ്റം ചെയ്തവന്മാർ നിരപരാധികളായിട്ട് അങ്ങോട്ട് വിധിയും വരും. ഈ പുറകെ നടന്ന സ്ത്രീകൾ അവരൊന്നുമില്ല, അവർക്ക് യാതൊരു വിലയില്ല, അവർ വെറും പട്ടികളായിട്ട് അവരെ മാറ്റിക്കളയും. അതാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യയിലെ നീതിബോധം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്നാണ് ഒരു മാറ്റം വരിക? അപ്പോൾ എന്തായാലും തന്നെ ആയാലും ഇന്ന് നമ്മുടെ ഈ സ്ത്രീയുടെ ആ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്. കാരണം വർഷങ്ങളായിട്ട് സ്വന്തം അഭിമാനം പിച്ചു ചീന്തപ്പെട്ട് തൻ്റെ നീതിക്ക് വേണ്ടി പോരാടിയ ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഓർക്കുക. അവരുടെ ആ അത്രയും ഒരു കഷ്ടപ്പാടിലൂടെ ആ ഒരു മാനസിക വിഷമങ്ങൾ കൂടെയൊക്കെ ആ സ്ത്രീ ഇത്രയും ജീവിച്ച് ഇവിടം വരെ എത്തി. കാരണം തനിക്ക് ഇതിനൊരു താൻ അനു തനിക്ക് തനിക്ക് നേരിട്ട ദുരന്തത്തിന് അതിനൊരു ആ കാരണക്കാരായവർക്ക് ശിക്ഷ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഒരു പക്ഷേ അവരെത്രയോ ആഗ്രഹിച്ച നാളുകൊണ്ട് ജീവിച്ചിരിക്കുന്നിരിക്കാം. പക്ഷേ അന്ന് ഇന്ന് ഒന്നും ഇന്നത്തെ ഈ ദിവസം എന്ന് വെച്ചാൽ ഈ നീതി ന്യായം എന്ന് പറയുന്ന ന്യായാധിപന്മാരെന്ന് പറയുന്ന മനുഷ്യർ അവരുടെ ആ ഒരു മാനസിക എന്താ മാനസിക ബോ ആ ഒരു മാനസിക മനോവേദനയ്ക്ക് യാതൊരു വിലയും കൽപ്പിച്ചില്ല എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് അവർക്കെന്നല്ല, അവർ ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് പോലും കിട്ടിയിട്ടില്ല കറക്റ്റായിട്ടുള്ള നീതി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണക്കാരായ സ്ത്രീകൾക്ക് എന്തായിരിക്കും ഈ നാട്ടിൽ നടക്കുക അല്ലേ? കഷ്ടം തന്നെ. നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥ വളരെ ദയനീയമാണ്. നീതി ദേവതയെ, നീ ഇനിയെങ്കിലും കണ്ണ് ഒക്കെ മൂടിക്കെട്ടാതെ കണ്ണ് അഴിച്ചു വിട്ടിട്ട് നിങ്ങളുടെ മുന്നിൽ നടക്കുന്ന തെറ്റുകൾ കാണൂ, അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കൂ എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു ദിനത്തിൽ പറയാനുള്ളത്.